എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എസ് ഐ ആർ ഹിയറിംഗിൽ രേഖകൾ ഉണ്ട് എങ്കിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് നടപടികൾ പൂർത്തീകരിക്കുമെന്നും വോട്ടർമാരെ വലക്കില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. എസ് ഐ ആർ മാപ്പിംഗിൽ നിന്നും പുറത്തായവർ ഹാജരാക്കേണ്ട പൗരത്വ രേഖകൾ എന്തെല്ലാമാണ് എന്ന് ബി എൽ ഒമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. കറക്റ്റ് സമയത്ത് രേഖകൾ ഹാജരാക്കുകയാണ് എങ്കിൽ ഹിയറിംഗിന് ഹാജരാകേണ്ടി വരില്ല എന്നും വ്യക്തമാക്കുന്നു. എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള മാപ്പിംഗിൽ പുറത്താക്കപ്പെട്ടവർ ഹാജരാക്കേണ്ട പൗരത്വ ഭേദഗതി നിയമപ്രകാരമുള്ള രേഖകൾ വോട്ടറുടെയും മാതാപിതാക്കളുടെയും ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കേണ്ട രേഖകളാണ്. വിദേശത്ത് ജനിച്ചവർ ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുകയും വേണം. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരമുള്ള രേഖകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് മാപ്പ് ചെയ്യാൻ കഴിയാത്ത പത്തൊമ്പത് ലക്ഷം പേരാണ് ഹിയറിംഗിന് ഹാജരാകേണ്ടി വരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിലെ തീയതികൾ പ്രകാരം വോട്ടർമാരുടെ പ്രായം അടിസ്ഥാനമാക്കി വ്യത്യസ്ത രേഖകളാണ് ഹാജരാക്കേണ്ടി വരിക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ പേരുള്ളവർക്ക് മാത്രമാണ് നിലവിൽ വിജയകരമായി എസ് ഐ ആർ കടമ്പ കടക്കാനായത്. അവശേഷിക്കുന്നവരെല്ലാം ഇനിയും തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കി സ്വയം യോഗ്യത തെളിയിക്കണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത് പൗരത്വത്തിന് മാനദണ്ഡമാകുന്ന രേഖകൾ തന്നെയാണ്. മൂന്ന് വിഭാഗമായി പൗരത്വ രേഖകളെ തരംതിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനു മുമ്പ് ഇന്ത്യയിൽ ജനിച്ചവർ സ്വന്തം ജനന രേഖയ്ക്കൊപ്പം മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും ഒരാളുടെ ജനന രേഖയും ഹാജരാക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് പൗരത്വ നിയമത്തിൽ വീണ്ടും ഭേദഗതി വരുത്തി. ഇതനുസരിച്ച് വോട്ടറുടെ ജനനരേഖയും അച്ഛന്റെയും അമ്മയുടെയും ജനനരേഖയും എസ് ഐ ആറിൽ ഹാജരാക്കണം. ഹിയറിംഗ് നടപടികൾ തുടങ്ങുന്നതിന് മുന്നോടിയായി വിളിച്ച ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ യോഗത്തിലാണ് ഹാജരാക്കേണ്ട രേഖകളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തത വരുത്തിയത്. ഈ മാനദണ്ഡങ്ങൾ രേഖപ്പെടുത്തിയ കുറിപ്പും ഹിയറിംഗ് നോട്ടീസിനോടൊപ്പം വോട്ടർമാർക്ക് നൽകും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പതിമൂന്ന് രേഖകളുടെ പട്ടികയിൽ S S L C certificate, ജനന സർട്ടിഫിക്കറ്റ് എന്നിവയിലാണ് ജനന സ്ഥലം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഒന്ന് ഇല്ലാത്തവർക്ക് പ്രതിസന്ധി ഉണ്ടാകും. പക്ഷിപ്പനി കാരണം ആലപ്പുഴയിൽ കോഴി വിഭവങ്ങളുടെ വിതരണം തടഞ്ഞിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മുപ്പതിന് ഹോട്ടലുകൾ അടച്ചിടാനും തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് സപ്ലൈകോ ഭക്ഷ്യവിഹിതങ്ങളുടെയും അതുപോലെ തന്നെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണത്തിന്റെയും വിതരണം ഇനി രണ്ട് ദിവസമാണ് അവശേഷിക്കുന്നത്. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലായിട്ട് ഈ സാധനങ്ങൾ കൈപ്പറ്റേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അവ നഷ്ടപ്പെടുന്നതാണ്. റേഷൻ കടയിലൂടെ നീല നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സപ്ലൈകോയിലൂടെ വിഹിതങ്ങൾ കൂടുതലാണ്. നാല് കിലോ വെളിച്ചെണ്ണ ഒരു റേഷൻ കാർഡിൽ ലഭിക്കുന്നതാണ്. ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. ഇതിനു പുറമെ വിലക്കുറവിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങൾക്ക് ഈ മാസം വില കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇതിനെല്ലാം പുറമെയാണ് കേക്കും പായസക്കൂട്ടും ഉൾപ്പെടെ പന്ത്രണ്ട് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കിറ്റ് ലഭിക്കുക. ഇവയെല്ലാം കൈപ്പറ്റണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളോട് കുറച്ചു കാലങ്ങളായിട്ട് തുടരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും ആണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ കേന്ദ്ര വിഹിതം സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകിയിട്ടും കേന്ദ്ര സർക്കാർ പണം വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഡിസംബർ ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിതം നൽകുന്നതിന് വേണ്ടി ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിരുന്നു. ഈ തുക എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇട്ടുകൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കുറച്ചു കാലങ്ങളായി കേന്ദ്ര സർക്കാർ ഈ തുക സംസ്ഥാനത്തിന് നൽകുന്നില്ല. എങ്കിലും ആ ഒരു തുക സംസ്ഥാന സർക്കാർ എല്ലാ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ മുൻകൂറായി അനുവദിക്കാറുണ്ട്. ഇത്തവണയും ഡിസംബർ പതിനഞ്ചിനുള്ളിൽ തന്നെ മുഴുവൻ പേർക്കും തുക ലഭ്യമാകത്തക്ക രൂപത്തിൽ സംസ്ഥാന സർക്കാർ കൈമാറിയിരുന്നു. ഇത് മാസാവസാനമായിട്ടും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് വളരെ ക്രൂരമായിട്ടുള്ള നിലപാട്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയാണ് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്ര സർക്കാർ വിഹിതം ഉള്ളത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയാണ് തുക. ഈ തുകയാണ് മുടങ്ങുന്നത്. ബാക്കി സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എല്ലാ ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. മുമ്പ് കേന്ദ്രവിഹിതവും ചേർത്ത് മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെ അക്കൗണ്ടുകളിലേക്ക് ഇട്ടു നൽകുന്ന രീതിയായിരുന്നു. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെങ്കിലും സംസ്ഥാനം മുഴുവൻ പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് നൽകിയിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാരിൽ നിന്നും തിരിച്ചു വാങ്ങുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ കേന്ദ്രവിഹിതം തങ്ങൾ തന്നെ നേരിട്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നൽകിക്കൊള്ളാം എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. എന്നാൽ ഇത്തരത്തിൽ കേന്ദ്രവിഹിതം യഥാസമയം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഒരു മാസം പോലും നൽകിയിട്ടില്ല. ഇതേ തുടർന്നാണ് കേന്ദ്രവിഹിതം സംസ്ഥാന സർക്കാർ തന്നെ മുൻകൂറായി നൽകാൻ തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് എന്ന ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴിയാണ് കേന്ദ്രവിഹിതം ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടത്. ഇതനുസരിച്ച് അതാത് മാസം എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേരുടെ കേന്ദ്രവിഹിതം വിതരണത്തിന് ആവശ്യമായ ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ സംസ്ഥാനം പി എഫ് എം എസ് യൂണിറ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുകയും ചെയ്യാറുണ്ട്. ഈ യൂണിറ്റുകൾ വഴി ഓരോ ഗുണഭോക്താവിന്റെയും അക്കൗണ്ടിലേക്ക് കേന്ദ്രവിഹിത തുക നൽകാറാണ് പതിവ്. ഇതനുസരിച്ച് ഡിസംബറിലെ തുക നേരത്തെ തന്നെ കൈമാറിയിരുന്നു. എന്നാൽ ഇത് കൃത്യമായി വിതരണം ചെയ്യാൻ പി എഫ് എം എസിന്റെ ചുമതലക്കാർ തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിലും ഇത്തരത്തിൽ തുക താമസിപ്പിക്കുന്ന നടപടി ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം സാങ്കേതിക തടസ്സമാണ് കാരണം പറഞ്ഞിരുന്നത്. കേന്ദ്രം വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ പൂർണ്ണമായും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളാണ്. അവർക്കാണ് ഇങ്ങനെ മുന്നൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെ കുറയുന്നത്. ഏറ്റവും പെൻഷൻ അർഹതയുള്ള, അതായത് പെൻഷൻ കിട്ടിയിട്ട് അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ആളുകളും. അവരുടെ പെൻഷൻ ഇങ്ങനെ കേന്ദ്ര സർക്കാർ മുടക്കുന്നത് അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി മുടക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലുള്ള തുക ഈ ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് നൽകാനും ഉണ്ട്. അതും നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന സ്ഥിതിയുമാണുള്ളത്. കേന്ദ്രത്തിന്റെ പേരിൽ ആ തുക വിതരണം ചെയ്യാൻ സംസ്ഥാനം മുൻകൂറായി നൽകുന്ന തുക കേന്ദ്ര സർക്കാർ ഒരിക്കലും കൃത്യമായി മടക്കി നൽകാറില്ല. പലപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും ഈ തുക സംസ്ഥാനത്തിന് ലഭിക്കാറില്ല. ഇത്തരത്തിൽ നിലവിൽ കേരളത്തിന് ലഭിക്കാനുള്ളത് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ്. വാർദ്ധക്യകാല പെൻഷനിൽ ഇരുന്നൂറ് രൂപയാണ് കേന്ദ്രവിഹിതം. എൺപത് വയസ്സിന് മുകളിലുള്ളവരുടെ പെൻഷനിൽ അഞ്ഞൂറ് രൂപയും വികലാംഗ പെൻഷനിൽ എൺപത് ശതമാനം അംഗപരിമിതരായിട്ടുള്ള പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എൺപത് വയസ്സിന് താഴെയുള്ളവർക്ക് മുന്നൂറ് രൂപയും വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് മുന്നൂറ് രൂപയുമാണ് കേന്ദ്രവിഹിതമുള്ള കേന്ദ്രവിഹിതമായിട്ടുള്ളത്. ഇത് കൃത്യമായി കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. എന്നാൽ സംസ്ഥാനം മുൻകൂറായി കേന്ദ്രം നൽകേണ്ട തുക നൽകിയിട്ട് പോലും അത് ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് സർക്കാർ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാകുന്നില്ല എന്ന ക്രൂരമായിട്ടുള്ള നടപടി തുടരുന്നു. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്ത പെൻഷൻ വിതരണം ജനുവരി ഇരുപത്തി ഏഴോടുകൂടി ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. ജനുവരി മാസം രണ്ടായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുക. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറച്ചാണ് ലഭിക്കുക.
പിന്നെ കേന്ദ്രം എപ്പോഴാണ് ആ ഒരു തുക നൽകുന്നത്? അതായത് സംസ്ഥാനമാണ് ആ ഒരു തുക മുൻകൂറായി അനുവദിക്കുന്നത് എങ്കിലും കേന്ദ്ര സർക്കാരിന് മാത്രമേ അവർ അത് അക്കൗണ്ടുകളിലേക്ക് ഇടാനുള്ള അധികാരമുള്ളൂ. അത് അവർ എപ്പോഴാണ് ഇടുന്നത് അപ്പോൾ മാത്രമാണ് ആ തുക ലഭിക്കുക. സാധാരണഗതിയിൽ ഒരാഴ്ച കൊണ്ടൊക്കെ ലഭിക്കാറുണ്ട്. ഈ പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊന്ന്, മറ്റന്നാൾ മുപ്പതാം തീയതി രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നുണ്ട്. അത് പെൻഷൻ വിതരണത്തിനാണോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. പക്ഷെ പെൻഷൻ വിതരണത്തിനല്ല. ഇപ്പോൾ പെൻഷൻ ഈ മാസത്തെ ഡിസംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്തുകൊണ്ട് ഇനി ജനുവരി മാസത്തെ പെൻഷൻ ആണുള്ളത്. അത് അവസാനത്തോട് കൂടിയിട്ടേ ലഭിക്കുകയുള്ളൂ. പെൻഷൻ രണ്ടായിരം രൂപയാണ് ലഭിക്കുന്നത്. ജനുവരിയിൽ തന്നെ പെൻഷൻ വർധനവ് ഉണ്ടാകും. അതായത് ബജറ്റ് ജനുവരിയിൽ നടക്കുകയാണ് എങ്കിൽ അതിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ജനുവരിയിലല്ല ബജറ്റ് ഇല്ലെങ്കിൽ ഫെബ്രുവരിയിലായിരിക്കും ബജറ്റ്. അങ്ങനെയെങ്കിൽ ആ ഒരു ബജറ്റിൽ അഞ്ഞൂറ് രൂപ കൂട്ടിക്കൊണ്ടുള്ള വലിയൊരു പ്രഖ്യാപനം ഉണ്ടാകും. അങ്ങനെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്കും എത്തും. പിന്നെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇവരോട് എന്തെങ്കിലും രേഖ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. നിലവിൽ അത്തരം ഒരു രേഖ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട അറിയിപ്പില്ല. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതികൾ അധികാരത്തിലേക്കുന്ന തിരക്കിലാണ്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവശ്യപ്പെട്ടേക്കാൾ. അങ്ങനെ അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.